താലപ്പൊലി ലേലം പോലെ ഭരണിക്കാവ് ലേലവും റെക്കോർഡിട്ടു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
April രണ്ട് മുതൽ പന്ത്രണ്ട് വരെ കാവും പുറമ്പോക്കും ഭരണിക്കച്ചവടം നടത്തുന്നതിന് വേണ്ടി നടത്തിയ ലേലമാണ് റെക്കോർഡിട്ടത്. ഓപ്പൺ ലേലവും ടെൻഡർ ലേലവുമാണ് നടന്നത്. കൺസീൽഡ് ടെൻഡർ പൊട്ടിച്ചപ്പോൾ മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കോട്ട് ചെയ്തിരുന്ന ലോകമലേശ്വരം സ്വദേശി കരിനാട്ടിൽ ലാലുവിനെ ലേലം ഉറപ്പിക്കുകയായിരുന്നു. ലേലത്തുക കൂടാതെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും ഒടുക്കേണ്ടി വരും. കഴിഞ്ഞ തവണ നാലര ലക്ഷം രൂപയ്ക്ക് പോയിരുന്ന ലേലമാണ് ഇത്തവണ മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് പോയത്. അഞ്ച് ലക്ഷം രൂപയിൽ നിന്നാണ് ലേലം വിളി ആരംഭിച്ചത്. പിന്നീടത് ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ലക്ഷങ്ങളിലേക്കായി ഓപ്പൺ ലേലം മാറി. സത്യൻ പരപ്പിൽ പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വിളിച്ചതോടെ ലേലം വിളി അവസാനിച്ചു. പിന്നീടാണ് ടെൻഡർ പൊട്ടിച്ചത്. താലപ്പൊലിക്കാവ് ലേലം വിളിക്കാനായി എത്തിയ സംഘം ഭരണി ലേലത്തിന് എത്തിയില്ല എന്നതും ശ്രദ്ധേയമായി. ലേലം വിളി നടന്ന സിവിൽ സ്റ്റേഷൻ മിനി ഹാളിനകത്തും പുറത്തുമായി പോലീസും നിലയുറപ്പിച്ചിരുന്നു. കൊടുങ്ങല്ലൂർ C I M Sasidharan, S I Harold George എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പോലീസ് എത്തിയത്.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, കൊടുങ്ങല്ലൂർ.